Hi friends, horror സ്റ്റോറികൾ കേൾക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും എം എസ് ഹൊറർ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. ഈ ക്രിസ്തുമസ് ദിനത്തിൽ കരോളിന് പോയി മടങ്ങി വന്ന ഇടുക്കിക്കാരനായ തോമസ് കുട്ടിയുടെ ഒരു അനുഭവം പറയാം. അതിനു മുമ്പ് ഒരു കാര്യം ഓർമ്മിപ്പിക്കാനുണ്ട്. നമുക്ക് രണ്ട് ചാനലുകളാണ് ഉള്ളത്. ഒന്ന് എം എസ് ഹൊറർ മീഡിയ എന്ന ഈ ചാനലും മറ്റൊന്ന് മാളൂസ് ഹൊറർ പോഡ്കാസ്റ്റ് എന്ന ചാനലുമാണ്. രണ്ടിലും ഞാൻ ഹൊറർ സ്റ്റോറികളും ഇതുപോലുള്ള അനുഭവങ്ങളുമാണ് പ്രസന്റ് ചെയ്യുന്നത്. First channel Maloos horror podcast ആയതുകൊണ്ട് അതിൽ ഒരുപാട് സ്റ്റോറികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിനെ കുറിച്ച് അറിയാത്തവരാണ് നിങ്ങളെങ്കിൽ ദയവായി ചാനൽ ചെക്ക് ചെയ്ത് അതിലെ കഥകളൊന്ന് കേട്ടു നോക്കൂ. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ തോമസ് കുട്ടിയുടെ ആ അനുഭവം ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഇവിടെ പറയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണിത്. അന്ന് എനിക്ക് പതിനാറ് വയസ്സ് പ്രായം. ഇതെനിക്ക് മാത്രമുണ്ടായ ഒരു അനുഭവമല്ല. ഞാനും എൻ്റെ സുഹൃത്തുക്കളുമാണ് ആ സംഭവത്തിന് സാക്ഷിയായത്. ഈ സംഭവം നടന്ന കൃത്യമായ ഡേറ്റ് ഓർത്തുവെക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. അത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും. അക്കാലത്ത് ചുരുക്കം ചില വീടുകളിൽ മാത്രമാണ് കറണ്ട് ഉണ്ടായിരുന്നത്. ഡിസംബറിലെ ആ തണുപ്പുള്ള രാത്രി എനിക്കും എൻ്റെ കൂട്ടുകാർക്കും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ചിരിക്കാനും ചിന്തിക്കാനും കൂടാതെ പേടിപ്പെടുത്തുന്ന ചില ഓർമ്മകളും ആ രാത്രിയുടെ സമ്മാനമായിരുന്നു. ഞാൻ എന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയില്ലല്ലോ. എൻ്റെ പേര് തോമസ് കുട്ടി. ഇനി ആ സംഭവം എന്താണെന്ന് പറയാം. അന്ന് പള്ളിയിലെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴാണ് ഞങ്ങൾ ആ കാര്യം പ്ലാൻ ചെയ്തത്. ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ നാല് സുഹൃത്തുക്കളും, അതായത് ചാക്കോച്ചൻ, ബെന്നി, കുഞ്ഞുമോൻ, പിന്നെ രാജൻ. ഞങ്ങളുടെ ആ അഞ്ചംഗ സംഘം അന്ന് രാത്രി ക്രിസ്തുമസ് കരോളിന് പോകാൻ തീരുമാനിച്ചു. ഡിസംബർ മാസം തുടങ്ങിയപ്പോൾ തൊട്ടേ കരോളിന് പോകുന്നതിനെ പറ്റിയുള്ള ചർച്ച തുടങ്ങി വെച്ചതായിരുന്നു. പക്ഷേ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. സാന്റായുടെ ചുവന്ന കുപ്പായം, പിന്നെ നീളൻ താടിയുള്ള ആ മുഖം മൂടി മുതൽ കൊട്ടിപ്പാടാനുള്ള വാദ്യോപകരണങ്ങൾ വരെ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടുള്ളത് ഒരു പെട്രോമാക്സ് സംഘടിപ്പിക്കുക എന്നതായിരുന്നു. പൈസ ഇറക്കാതെ കാര്യങ്ങൾ നടക്കില്ല. കരോൾ സംഘത്തിൽ ആളെ കൂട്ടിയാൽ പിരിഞ്ഞു കിട്ടുന്ന പണം അത്രയും പേർക്ക് പങ്കിടേണ്ടതായി വരും. അതുകൊണ്ട് ആളെ കൂട്ടാനുള്ള തീരുമാനത്തിനോട് ആർക്കും യോജിപ്പില്ലായിരുന്നു. ചാക്കോച്ചനെ മാറ്റി നിർത്തിയാൽ ഞങ്ങൾ നാലാളും പാപ്പരാണ്.
സാന്റയുടെ കുപ്പായം പണം കൊടുത്ത് വാങ്ങിക്കാനും ബാക്കിയുള്ള സാധനങ്ങൾ വാടകയ്ക്കെടുക്കാനുമായിരുന്നു തീരുമാനം. അങ്ങനെ അന്ന് വൈകുന്നേരം ഇപ്പറഞ്ഞ സാധനങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഓട്ടം തുടങ്ങി. പക്ഷേ വാടകയ്ക്ക് സാധനങ്ങൾ മേടിക്കാൻ പോയ ബെന്നിച്ചനും രാജനും നിരാശയോടെയാണ് മടങ്ങിയെത്തിയത്. ടേപ്പ് റെക്കോർഡറും പെട്രോമാക്സും മറ്റു സാധനങ്ങളും നേരത്തെ തന്നെ പല ടീമുകളും ബുക്ക് ചെയ്തു പോയി. ഇനി എന്തു ചെയ്യുമെന്ന ചിന്തയിലായി ഞങ്ങൾ. ഞങ്ങൾ നാലു പേരുടെയും നോട്ടം ചാക്കോച്ചന്റെ നേർക്കായിരുന്നു. കൂട്ടത്തിൽ അവന്റെ പോക്കറ്റിലെ പണമുള്ളൂ. ചാക്കോച്ചന്റെ അപ്പൻ പട്ടാളത്തിലാണ്. അവന്റെ അമ്മച്ചിക്കും ജോലിയുണ്ട്. ഞങ്ങളെപ്പോലെ അവന് പണത്തിന് പഞ്ഞമൊന്നുമില്ല. സാന്റയുടെ കുപ്പായം ചാക്കോച്ചൻ മേടിച്ചോളാമെന്ന് നേരത്തെ തന്നെ ഏറ്റിരുന്നതാണ്. ബാക്കിയുള്ള സാധനങ്ങളാണ് വാടകയ്ക്കെടുക്കാമെന്ന് തീരുമാനിച്ചിരുന്നത്. പ്ലാൻ എല്ലാം പൊളിയുമെന്ന് കണ്ടപ്പോൾ ബെന്നിച്ചൻ മുന്നോട്ട് വന്നു. പെട്രോമാക്സിന്റെ കാര്യം അവനേറ്റു. അവന്റെ വീട്ടിൽ പഴയതൊരെണ്ണം ഉണ്ടെന്നും അതവൻ കൊണ്ടുവരാമെന്നും പറഞ്ഞപ്പോൾ ഞങ്ങളാകെ ഉഷാറായി. അങ്ങനെ വേണ്ടെന്ന് വെച്ച പദ്ധതി നടപ്പിലാക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. ആരൊക്കെ പിന്നോട്ട് മാറിയാലും ബെന്നിച്ചൻ അതിൽ നിന്ന് മാറില്ലെന്ന് ഞങ്ങൾക്ക് നാല് പേർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. കാരണം അവനൊരു പെൺകൊച്ചിനെ ഇഷ്ടമാണ്. കരോളിന് പോവുകയാണെങ്കിൽ അവളുടെ വീട്ടുമുറ്റത്ത് ധൈര്യമായി ചെന്ന് കയറാം. പള്ളിയിൽ പാട്ടുപാടുന്നതിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നവനാണ് ഈ ബെന്നിച്ചൻ. കരോളിന് അവളുടെ വീട്ടിൽ ചെന്ന് കയറുമ്പോൾ നല്ലൊരു പാട്ട് പാടി ആ കൊച്ചിനെ അങ്ങ് വീഴ്ത്താനായിരുന്നു അവന്റെ പ്ലാൻ. ബെന്നി നല്ലൊരു ഗായകനാണെന്ന് ആ പെണ്ണിനറിയില്ല. കക്ഷിക്ക് അത് അവളെ ഒന്ന് അറിയിക്കുകയും വേണം. എന്തായാലും ആവശ്യം അവൻ്റേതാണല്ലോ. അതുകൊണ്ട് കരോളിന് പോകാൻ ആവശ്യമുള്ള മറ്റു സാധനങ്ങളും അവൻ തന്നെ സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ ശാഠ്യം പിടിച്ചു. കൂട്ടത്തിൽ ബെന്നിയെ പോലുള്ളൊരു ഗായകനുള്ളതുകൊണ്ട് ടേപ്പ് റെക്കോർഡർ അങ്ങനെ വേണ്ടെന്ന് വെച്ചു. അവന്റെ പാട്ടിനകമ്പടിയായി കൊട്ടാനുള്ള ബോങ്കസ് കൊണ്ടുവരാമെന്നേറ്റത് രാജനായിരുന്നു. അങ്ങനെ അന്ന് രാത്രിക്ക് എന്റെ വീട്ടിൽ ഒത്തുകൂടാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അഞ്ചു പേരും പിരിഞ്ഞു. ഡിസംബർ ഇരുപത്തിനാലാം തീയതി സന്ധ്യയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ അവരെല്ലാവരും എന്റെ വീട്ടിലെത്തിച്ചേർന്നു. കുഞ്ഞുമോനാണ് ക്രിസ്മസ് പപ്പയാകാനായി ഏറ്റിരുന്നത്. അവനാണെങ്കിൽ ലേശം വണ്ണമുള്ള കൂട്ടത്തിലാണ്. സാന്റയുടെ വേഷം അവന് നന്നായി ചേരും. കുടവയറിന്റെ സ്ഥാനത്ത് തലയിണ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആൾക്ക് ചെറിയൊരു കുടവയറൊക്കെയുണ്ട്. മുറുക്കാൻ ചെല്ലം പോലുള്ള ഒരു പെട്ടിയുമായിട്ടാണ് അവൻ അന്ന് വന്നത്. പിരിഞ്ഞു കിട്ടുന്ന പണം സൂക്ഷിക്കാനുള്ള പെട്ടി അവന്റെ വകയായിരുന്നു. ഒരു കാപ്പി സൽക്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കരോളിന് പോകാൻ റെഡിയായി. ബെന്നിച്ചൻ കൊണ്ടുവന്ന ആ പഴയ പെട്രോമാക്സ് തൂത്ത് തുടച്ചെടുക്കാൻ തന്നെ ഞങ്ങൾ പണിപ്പെട്ടു. അതിന്റെ മാൻഡിൽ കെട്ടാനും മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാനും ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ചടങ്ങായിരുന്നു. യഹൂദിയായിലെ ഒരു ഗ്രാമത്തിലെന്ന പാട്ടായിരുന്നു ഞങ്ങളുടെ മെയിൻ. ചാക്കോച്ചനെ സാന്റയായി ഒരുക്കി പാട്ടും കൊട്ടുമായി ഞങ്ങൾ വീട്ടുമുറ്റത്തെ ഇടവഴിയിലേക്ക് ഇറങ്ങി. പെട്രോമാക്സും കയ്യിൽ ഉയർത്തിപ്പിടിച്ച് ഞാൻ വഴികാട്ടിയായി ഏറ്റവും മുന്നിൽ തന്നെ നടന്നു.
മഞ്ഞു വീണു തുടങ്ങിയിരുന്നു. കൂട്ടത്തിൽ നല്ല തണുത്ത കാറ്റും വീശുന്നുണ്ടായിരുന്നു. കണ്ണിൽ കണ്ട വീടുകളിലൊക്കെ ഞങ്ങൾ കയറിയിറങ്ങി. നാല് ദിക്കിലുള്ള വീടുകളിലും കയറിയിറങ്ങണം. എത്ര വീടുകൾ കയറിയിറങ്ങണമെന്നൊന്നും ഒരു പ്ലാനുമില്ല. പെട്ടി നിറയും വരെ കരോള് തുടരണം. റോഡിന് ഇരു സൈഡിലുമുള്ള വീടുകളെല്ലാം കയറിയിറങ്ങണമെന്നായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതാവുമ്പോൾ പിന്നെ ഏറെ എളുപ്പമാണ്. പക്ഷേ ബെന്നിച്ചന്റെ ആവശ്യം പള്ളിക്ക് തെക്ക് വശത്തുള്ള ഏലത്തോട്ടത്തിനപ്പുറമുള്ള വീടുകൾ വരെ കരോളുമായി പോകണമെന്നതാണ്. കാര്യമെന്താണെന്ന് നിങ്ങൾക്കും മനസ്സിലായല്ലോ. ആ പെങ്കൊച്ചിന്റെ വീട് ആ പരിസരത്താണ്. അല്പം ഇടങ്ങേറി പിടിച്ച വഴിയാണ് അങ്ങോട്ടേക്കുള്ളത്. തോട്ടത്തിനിടയിലൂടെയുള്ള കയറ്റം കയറി പോകുന്ന ഇടുങ്ങിയ നിരപ്പില്ലാത്ത ഒരു വഴിയാണത്. പെട്ടി നിറഞ്ഞില്ലെങ്കിലും വയറ് നിറയെ കേക്കും വീഞ്ഞുമെല്ലാം കിട്ടി. ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് അങ്ങനെ പോവുകയാണ്. ഇടക്ക് ചില വീട്ടിലെ പട്ടികൾ ഞങ്ങളെ വട്ടം ചുറ്റിച്ചു കളഞ്ഞു. ആദ്യമുണ്ടായിരുന്ന ഞങ്ങളുടെ ആവേശമെല്ലാം കെട്ടടങ്ങി. വിളക്കുയർത്തിപ്പിടിച്ച് എന്റെ കൈ കുഴഞ്ഞു. ബോങ്കസ് കൊട്ടി രാജനും വിഷമിച്ചു പോയി. പിന്നെ പപ്പയായി വേഷം കെട്ടിയ കുഞ്ഞുമോന്റെ കാര്യം പറയാനുണ്ടോ? വണ്ണക്കാരനായ അവൻ തുള്ളി തുള്ളി ഒരു പരുവമായിരുന്നു. ആ തണുപ്പത്ത് റോഡിനിരുവശവുമുള്ള വീടുകൾ കയറിയിറങ്ങി ഞങ്ങൾ നാലാളും തളർന്നെങ്കിലും ബെന്നിക്ക് മാത്രം ഒരു ക്ഷീണവുമില്ലായിരുന്നു. സമയം ഏതാണ്ട് പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. ഷർട്ടിന്റെ പോക്കറ്റിലിരുന്ന സമ്മർ ചീപ്പ് കൊണ്ട് അവൻ അവന്റെ ഹിപ്പി മുടിയും പഴുതാര മീശയും ചീകി കുട്ടപ്പനാക്കി. ഏലത്തോട്ടത്തിലേക്കുള്ള കയറ്റം കയറി തുടങ്ങിയതും വിളക്ക് പിടിച്ച എന്നെക്കാളും മുന്നെയായിരുന്നു അവന്റെ നടപ്പ്. നിരപ്പല്ലാത്ത ആ ഇടവഴിയിലെ കയറ്റം കയറാൻ കുഞ്ഞുമോൻ വല്ലാതെ പാടുപെട്ടു. വണ്ണക്കാരനായ അവനെ പിന്നിൽ നിന്ന് തള്ളി സഹായിച്ചത് ഞാനായിരുന്നു. എന്തായാലും ആ പെൺകൊച്ചിന്റെ വീട്ടിൽ മാത്രം ചെന്ന് കയറുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തോട്ടത്തിനപ്പുറമുള്ള ഓരോ വീടുകളിലും കയറിയിറങ്ങി ഞങ്ങൾ ഒടുക്കം ആ പെങ്കൊച്ചിന്റെ വീട്ടിലുമെത്തി. തണുപ്പത്ത് പാടിപ്പാടി തൊണ്ട അടഞ്ഞുപോയ ബെന്നിച്ചൻ അവളുടെ വീടെത്തിയപ്പോൾ ചുമച്ച് തൊണ്ടയൊക്കെ ശരിയാക്കി. യേശുദാസാണെന്ന വിചാരത്തിൽ പാടാൻ തുടങ്ങി. പാട്ട് അത് തന്നെ, യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ. ബെന്നിച്ചനെ നിരാശപ്പെടുത്തരുതല്ലോ. കുഞ്ഞുമോനും അവന്റെ മാസ്റ്റർ പീസ് ഡാൻസ് പുറത്തെടുത്തു. അങ്ങനെ ആ പെൺകൊച്ചിന്റെ വീട്ടുപടിക്കൽ എത്തിയപ്പോൾ ബെന്നിച്ചനെ പോലെ തന്നെ ഞങ്ങൾ എല്ലാവരും ക്ഷീണമെല്ലാം മറന്ന് ഊർജ്ജസ്വലരായി. ആട്ടവും പാട്ടും തകർത്തപ്പോൾ അവളുടെ വീടിന്റെ വാതില് ഞങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെട്ടു. കാര്യം ബെന്നിച്ചന്റെ വൺ വേ പ്രണയമാണെങ്കിലും അവൻ എല്ലാവിധ സപ്പോർട്ടുമേകി ഞങ്ങൾ കൂട്ടുകാർ അവന്റെ ഒപ്പം തന്നെ നിന്നു. മറ്റു വീടുകളിനേക്കാളും ഭംഗിയായി ഞങ്ങൾ അവിടെ പ്രകടനം നടത്തി.
സാന്റയെക്കാളും മുന്നിൽ ബെന്നിച്ചനായിരുന്നു നിന്നത്. കൊട്ടും പാട്ടും കേട്ട് വാതിൽ തുറന്നത് അവളുടെ അച്ഛനായിരുന്നു. അതോടെ ഞങ്ങളുടെ യേശുദാസിന്റെ ശബ്ദമിടറി. സ്ക്രൂ കൊടുത്ത പാവയെപ്പോലെ തുള്ളിക്കളിച്ച സാന്റയും ആടാൻ മറന്നങ്ങനെ നിന്നുപോയി. ആ വാതിലൊന്ന് തുറക്കാൻ വേണ്ടി തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു. ഒടുക്കം കതക് തുറന്ന് പുറത്തു വന്നത് അവളുടെ കൊമ്പൻ മീശക്കാരനായ അച്ഛനും. നിരാശയോടെ ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങാൻ ഒരുങ്ങിയതും ഉറക്കപ്പിച്ച് മാറാതെ കണ്ണും തിരുമ്മിക്കൊണ്ട് അകത്തു നിന്ന് ആ പെൺകൊച്ചുകൂടി മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. അവളെ കണ്ടപ്പോഴാണ് ബെന്നിച്ചന് ജീവൻ വീണത്. അങ്ങനെ ആ പെൺകൊച്ചിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് യഹൂദിയായിലെ എന്ന് തുടങ്ങുന്ന പാട്ട് മൊത്തം പാടിയിട്ടാണ് അവൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അന്ന് അവൾക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം ബെന്നി പ്രത്യേകം മിഠായികൾ വാങ്ങിച്ചിരുന്നു. അത് അവൻ അവൾക്ക് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ കരോൾ സംഘം ആ പെൺകൊച്ചിന്റെ വീട്ടുമുറ്റത്ത് നിന്ന് തിരികെ നടന്നു. വെയില് കടന്നതും ഞങ്ങൾ എല്ലാവരും ബെന്നിയെ അതും ഇതും പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അവന്റെ പാട്ട് ആ പെണ്ണെ നന്നായി ബോധിച്ചുവെന്നും അത് കേട്ടാണ് അവൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നതെന്നും എന്നെല്ലാം പറഞ്ഞാണ് ഞങ്ങൾ അവനെ കളിയാക്കിക്കൊണ്ടിരുന്നത്. അവൻ നല്ലൊരു പാട്ടുകാരനാണെങ്കിലും ബെന്നിച്ചിനെ ദേഷ്യം പിടിപ്പിക്കാനായിരുന്നു ഞങ്ങൾ അങ്ങനെയൊക്കെ. കരോൾ അവസാനിപ്പിച്ചതോടെ കുഞ്ഞുമോൻ സാന്റയുടെ മാസ്ക് മുഖത്ത് നിന്ന് മാറ്റി. ആ ചുവന്ന പഞ്ഞിത്തുണിയിൽ തുന്നിയ കുപ്പായമൊന്നും അവൻ മാറിയില്ല. കാരണം ഇടുക്കിയിലെ ഹൈറേഞ്ച് ഏരിയയല്ലേ, ദേഹം കുത്തിത്തിളക്കുന്ന തണുപ്പത്ത് അവനാ പഞ്ഞിക്കുപ്പായം ഒരാശ്വാസമായിരുന്നു. എന്റെ കയ്യിലിരുന്ന പെട്രോമാക്സ് വിളക്ക് കത്തുന്ന ശബ്ദം നന്നായി കേൾക്കാമായിരുന്നു. പഴഞ്ചൻ വിളക്കായതുകൊണ്ട് ആ ശബ്ദം അല്പം കൂടുതലായിരുന്നു. മഞ്ഞിന്റെ നനവുള്ള ഗന്ധത്തിൽ ഏലക്കയുടെ സുഗന്ധവും കലർന്നിരുന്നു. സംസാരിക്കുമ്പോൾ വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വായു വെളുത്ത പുക പോലെ അന്തരീക്ഷത്തിലേക്ക് അലിഞ്ഞു ചേരുന്നത് കാണാമായിരുന്നു. അത്രയ്ക്ക് നല്ല തണുപ്പായിരുന്നു ആ രാത്രിക്ക്. പഴയ സെറ്ററിനുള്ളിലൂടെ ആ തണുപ്പ് എന്റെ അസ്ഥികളിലേക്ക് അരിച്ചു കയറുന്നുണ്ടായിരുന്നു. തട്ടുതട്ടായുള്ള ഏലത്തോട്ടത്തിനിടയിലൂടെയുള്ള ഇടുങ്ങിയ പാതയിലൂടെ മുന്നോട്ട് നടക്കാൻ വലിയ പാടായിരുന്നു. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ കല്ലിലോ വേരിലോ തട്ടി ഉരുണ്ട് താഴേക്ക് വീഴും. കുത്തനെയുള്ള ഇറക്കമായതുകൊണ്ട് വിളക്ക് പിടിച്ച് നടന്ന എന്റെ പിന്നാലെയാണ് അവന്മാർ നാലു പേരും നടന്നു വന്നത്. ചാക്കോച്ചന്റെ കയ്യിലിരുന്ന ആ തടിപ്പെട്ടി, അതിലായിരുന്നു പിരിഞ്ഞു കെട്ടിയ പണമുണ്ടായിരുന്നത്. പണ്ടത്തെ കാലമല്ലേ, കൂടുതൽ ആൾക്കാരും നാണയത്തുട്ടുകളാണ് തന്നത്. ചുരുക്കം ചിലർ മാത്രമാണ് നോട്ടുകൾ സമ്മാനിച്ചത്. ഇറക്കമിറങ്ങി അങ്ങനെ മുന്നോട്ട് നടന്ന കൂട്ടത്തിൽ പെട്ടിക്കുള്ളിലെ നാണയത്തുട്ടുകൾ കിലുങ്ങുന്ന ശബ്ദം കേൾക്കാമായിരുന്നു.
അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ആവേശം തോന്നി. ഒരു മാസമായിട്ട് പ്ലാൻ ചെയ്ത സ്വപ്നങ്ങളുടെ ആകെ തുകയാണ് ആ പെട്ടിയിൽ കിടന്ന് കിലുങ്ങുന്നത്. ആ തവണ നല്ല പിരിവ് കിട്ടിയിരുന്നു. പെട്രോമാക്സ് വിളക്കിന്റെ മഞ്ഞ വെളിച്ചത്തിൽ വഴിയരികിൽ നിന്ന മരങ്ങളുടെ നിഴലുകൾ ഭീകരന്മാരെ പോലെ ഞങ്ങളെ നോക്കി നിൽക്കുന്നതായി ഞങ്ങൾക്ക് തോന്നി. ദൂരെ എവിടെ നിന്നൊക്കെയോ കുറുനരികളുടെ ഓരിയിടൽ ശബ്ദം ഉച്ചത്തിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അവറ്റകളിൽ ഏതെങ്കിലും ഒന്ന് ഒച്ചയിടാൻ തുടങ്ങിയാൽ നാലു പാടുമുള്ളതെല്ലാം ചേർന്ന് വലിയ വായിൽ ഓരിയിടാൻ തുടങ്ങും. പെട്ടിയിലെ പണത്തെ ചൊല്ലി ഞങ്ങൾക്കിടയിൽ ചെറിയൊരു തർക്കമുണ്ടായി. ആ പണത്തിന്റെ പകുതി പള്ളിയിൽ കൊടുക്കണമെന്നും ബാക്കി എല്ലാവരും കൂടി പകുത്തെടുക്കാമെന്നും പറഞ്ഞത് ഞാനായിരുന്നു. പക്ഷേ മറ്റു നാലു പേരും അതിന് സമ്മതിച്ചില്ല. പള്ളിയിൽ നേർച്ചയിട്ടതിന് ശേഷം ബാക്കി വരുന്ന പണം പങ്കിട്ടെടുക്കണമെന്നായിരുന്നു അവരുടെ തീരുമാനം. വീട്ടിലെത്താൻ ഇനിയും ഏറെ ദൂരം നടക്കേണ്ടതുണ്ട്. ആ നടപ്പിനിടയിൽ ഞങ്ങളുടെ പ്ലാനും പദ്ധതിയുമെല്ലാം മാറി മറിഞ്ഞു. അങ്ങനെ ഒടുക്കം അടിമാലിയിലെ തിയേറ്ററിൽ റിലീസായ ഭരതന്റെ പാളങ്ങൾ എന്ന സിനിമ കാണാൻ പോകാനായി ഞങ്ങൾ തീരുമാനിച്ചു. ആ തീരുമാനം എല്ലാവർക്കും വല്ലാണ്ടങ്ങ് ബോധിച്ചു, പ്രത്യേകിച്ച് ബെന്നിച്ചന്. ആ സിനിമയിലെ നായിക സറീന വഹാബിനെ പോലെയാണത്രേ അവൻ ഇഷ്ടപ്പെടുന്ന പെൺകൊച്ചിന്റെ മുഖച്ഛായ. സിനിമ കണ്ടിട്ട് ആ പെണ്ണ് ആരെപ്പോലെയാണ് ഇരിക്കുന്നതെന്ന് പറയാമെന്ന് ഞങ്ങളും വാദിച്ചു. പിരിഞ്ഞു കിട്ടിയ പണം ആ സിനിമ കാണാൻ പോകാനും ഹോട്ടലിൽ പോയി പൊറോട്ട തിന്നാനും തികയുമെന്ന് കണക്ക് കൂട്ടി ഞങ്ങൾ അങ്ങ് നടന്നു. ആ രാത്രിയിലെ ഒടുക്കത്തെ തണുപ്പിൽ ഞങ്ങളുടെ ശരീരം വിറയ്ക്കുകയായിരുന്നു. നടത്തത്തിനിടയിൽ ഞങ്ങളുടെ സംസാരം വീണ്ടും സിനിമയിലേക്ക് വഴിമാറി. തണുപ്പകറ്റാനാണോ അതോ പേടി മാറാനാണോ എന്നറിയില്ല, നമ്മുടെ ഗായകൻ ബെന്നി പാളങ്ങൾ സിനിമയിലെ ആ പാട്ട് ഉറക്കെ അങ്ങ് പാടാൻ തുടങ്ങി, ഏതോ ജന്മകൽപ്പനയിൽ. എന്തായാലും കോടമഞ്ഞ് നിറഞ്ഞു നിന്ന ആ രാത്രിയുടെ ഏകാന്തതയിൽ അവന്റെ ആ പാട്ട് കേൾക്കാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ വിറച്ച് വിറച്ച് മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് എന്റെ കയ്യിലിരുന്ന പെട്രോമാക്സ് വിളക്കിന്റെ വെളിച്ചം അങ്ങ് മങ്ങാൻ തുടങ്ങിയത്. അതിലെ മണ്ണെണ്ണ തീർന്നെന്ന് മനസ്സിലായതോടെ ഞങ്ങൾക്കാകെ ആദിയായി. കൂരിരുട്ടത്ത് നിരപ്പല്ലാത്ത ആ ഇടവഴി ഇറങ്ങുന്നതിനെക്കുറിച്ച് ഓർക്കാൻ കൂടി വയ്യാത്ത അവസ്ഥ. ശാന്തമ്പാറയിലെ ആ വിജനമായ ഇടവഴിയിൽ ആ സമയത്ത് ആകെ ഉണ്ടായിരുന്ന വെട്ടം ആ വിളക്കിൻ്റെതായിരുന്നു. അതും മങ്ങിത്തുടങ്ങിയതോടെ ഞങ്ങൾക്കാകെ ആദിയായി. ചുറ്റും ഏലത്തോട്ടമായതുകൊണ്ട് ഏതൊക്കെയോ കാട്ടുപക്ഷികളുടെ കരച്ചിലും കുറുനരിക്കൂട്ടങ്ങളുടെ ഉച്ചത്തിലുള്ള ഓരിയിടലും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. ആ ശബ്ദകോലാഹലങ്ങൾ സ്വിച്ചിട്ടതുപോലെ പെട്ടെന്നങ്ങ് നിൽക്കും. പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് നല്ല ഉച്ചത്തിലങ്ങ് മുഴങ്ങി കേൾക്കും. ആ സമയത്ത് വഴിയിൽ അങ്ങിങ്ങായി ഇരുട്ടത്ത് ഏതോ കാട്ടുജീവികളുടെ കനൽപ്പൊട്ട് പോലെ തിളങ്ങുന്ന കണ്ണുകൾ കണ്ടതും ഞങ്ങൾ ആ ഇടവഴിയിൽ നിന്ന് പരുങ്ങി. എന്റെ കയ്യിലുണ്ടായിരുന്ന വിളക്കിന്റെ വെട്ടം ഏത് നിമിഷവും അണഞ്ഞേക്കാം. അതിനു മുമ്പേ എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കേണ്ടതുണ്ട്.
അങ്ങനെ ചാക്കോച്ചന്റെ നിർദ്ദേശപ്രകാരം ആ ഇത്തിരി വെട്ടത്തിൽ അടുത്തുള്ളൊരു പറമ്പിലേക്ക് ഞങ്ങൾ നീങ്ങി. കോടമഞ്ഞ് നിറഞ്ഞ ആ ഇരുട്ടിൽ തൊട്ടടുത്തുള്ള കാഴ്ചകൾ പോലും വ്യക്തമല്ലായിരുന്നു. വഴിയിലെ ഉരുളൻ കല്ലിൽ തട്ടി വീഴാതിരിക്കാൻ ഞങ്ങൾ പരസ്പരം കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് നടന്നത്. അങ്ങനെ തോട്ടത്തിനരികിലൂടെയുള്ള കുത്തനെയുള്ള മൺതിട്ട ഇറങ്ങി ഞങ്ങൾ അവിടെ കണ്ട ഒരു പറമ്പിലേക്ക് കടന്നു. കാൽക്കീഴിൽ കരിയിലകൾ ചതയുന്ന ശബ്ദം പോലും ഞങ്ങളെ ഭയപ്പെടുത്തി. ഭാഗ്യത്തിന് ആ വലിയ പറമ്പിൽ നിന്ന് ഉണങ്ങിയ ഒന്ന് രണ്ട് ഓലകൾ ഞങ്ങൾ സംഘടിപ്പിച്ചു. കുറച്ചോലകൾ ഒന്നിനു മുകളിൽ ഒന്നായി അവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പുറമേ ഉണ്ടായിരുന്ന ഓല മഞ്ഞ് വീണ് നനഞ്ഞതുകൊണ്ട് അത് കത്താൻ പ്രയാസമാണ്. വിളക്ക് കെടുന്നതിന് മുന്നേ ഒരു ചൂട്ടുകറ്റ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഞങ്ങൾ. അങ്ങനെ തിടുക്കത്തിൽ ആ ഓലകൾക്കിടയിൽ നിന്ന് ഉണങ്ങിയ ഒരു ഓല നോക്കി തപ്പിയെടുത്തു. കുഞ്ഞുമോൻ വേഗം തന്നെ അത് വലിച്ച് പറിച്ച് ചൂട്ട് റെഡിയാക്കി. വിളക്ക് കെടുന്നതിന് മുന്നേ തന്നെ അവൻ ആ വിളക്കിൽ നിന്ന് കറ്റയിലേക്ക് തീ പകരുകയും ചെയ്തു. ചൂട്ടുകറ്റയിൽ തീ പിടിച്ചതോടെ ഞങ്ങൾക്കാകെ ആശ്വാസമായി. എന്നാൽ ആ വെളിച്ചം പറമ്പിലേക്ക് പടർന്ന അതേ നിമിഷത്തിൽ തന്നെ ആ പറമ്പിന്റെ താഴെ ഭാഗത്തുള്ള ചതുപ്പിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. ആരോ വെള്ളത്തിൽ കിടന്ന് ശ്വാസം വലിച്ചു വിടുന്നത് പോലെയുള്ള ഒരുതരം ശബ്ദമാണ് ആ ഭാഗത്ത് നിന്ന് ഞങ്ങൾ അപ്പോൾ കേട്ടത്. ഇരുട്ടിൽ നിന്ന് മുഴങ്ങിക്കേട്ട പേടിപ്പെടുത്തുന്ന ആ ശബ്ദം കേട്ടതും ഞങ്ങൾ എല്ലാവരും നിശ്ചലരായി നിന്നുപോയി. ആ തണുപ്പിലും എന്റെ നെറ്റിയിൽ നിന്ന് വിയർപ്പ് പൊടിഞ്ഞു. പേടിയോടെയാണെങ്കിലും ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഞങ്ങൾ എത്തി നോക്കി. അവിടെ കൂരിരുട്ടായിരുന്നു. പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഒരു ശബ്ദം കേട്ടു. ഒരു മണിയൊച്ച. വ്യക്തമായ മണിശബ്ദമാണ് ആ കൂരിരുട്ടിൽ നിന്ന് മുഴങ്ങിക്കേട്ടത്. പാതിരാത്രി നേരത്ത് അവിടെ നിന്ന് എങ്ങനെയാണ് ഈ മണിയൊച്ച കേൾക്കുന്നത്? മുൻപ് കേട്ടിട്ടുള്ള പ്രേതകഥകൾ ഓരോന്നായി എന്റെ ഓർമ്മയിൽ മിന്നിമറഞ്ഞു. ചതുപ്പിനരികിൽ നിന്ന് കേട്ട ആ മണിയൊച്ച അടുത്തേക്ക് വരുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നി. ഡാ ഓടിക്കോ, കുഞ്ഞുമോൻ ഒരു നിലവിളി ശബ്ദത്തോടെ അങ്ങനെ വിളിച്ചു പറഞ്ഞെങ്കിലും ഞങ്ങളുടെ കാലുകൾ ആ മണ്ണിൽ തറഞ്ഞു പോയിരുന്നു. പേടികൊണ്ട് എല്ലാവരും സ്തംഭിച്ച് നിന്നു പോയതാണ്. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഭയന്നു പോകുന്ന സാഹചര്യങ്ങളിൽ നമുക്കൊന്നും ചെയ്യാനാവില്ല. നാവ് പോലും തളർന്നു പോകും. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടാവും, പക്ഷേ ശരീരം അതിന് വഴങ്ങത്തില്ല. ഇവിടെയും അതാണ് സംഭവിച്ചത്. എന്റെ കയ്യിലിരുന്ന പെട്രോമാക്സ് വിളക്കിന്റെ ഇത്തിരി വെട്ടം ആ നേരത്തെ തന്നെ അണഞ്ഞുപോയി. കോടമഞ്ഞ് നിറഞ്ഞ അന്തരീക്ഷത്തിൽ മണ്ണെണ്ണപ്പുകയുടെ ഗന്ധം നിറഞ്ഞു. ചൂട്ടുകറ്റി പിടിച്ച കുഞ്ഞുമോൻ അതല്പം മുന്നോട്ട് നീട്ടിയതും ചതുപ്പിന്റെ ആ ഭാഗത്തെ മരച്ചില്ലകൾക്കിടയിൽ എന്തോ ഒന്ന് അനങ്ങുന്നതായി ഞങ്ങൾ കണ്ടു.
അത് ഒരു മനുഷ്യരൂപമായിരുന്നില്ല. ചതുപ്പിനടുത്തെ കൈതക്കാടുകൾക്കിടയിൽ നിന്ന് കറുത്ത വലിയൊരു രൂപം പതുക്കെ പുറത്തേക്ക് വന്നു. അതോടെ മണിയൊച്ച കൂടുതൽ വേഗത്തിലായി. ഒപ്പം തന്നെ ചതുപ്പിലെ ചെളിവെള്ളം കലങ്ങി മറിയുന്ന ശബ്ദവും കേട്ടു. അത് മാടനാണോ? കുഞ്ഞുമോന്റെ ആ ചോദ്യം കേട്ട് കൂട്ടത്തിൽ നിന്ന് ബെന്നിയും രാജനും അപ്പൊ തന്നെ അവിടെ നിന്ന് പാഞ്ഞോടി. ഞങ്ങൾ മൂവരും അപ്പോഴും അനക്കമറ്റ് അവിടെ തന്നെ നിന്നുപോയി. കുഞ്ഞുമോന്റെ കയ്യിലിരുന്ന ചൂട്ടുകറ്റ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ വെളിച്ചത്തിൽ കോടമഞ്ഞിന്റെ മറ പറ്റി അജ്ഞാതമായ വലിയ കറുത്ത ഒരു രൂപം ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നതായി എനിക്ക് തോന്നി. കുഞ്ഞുമോൻ അവന്റെ കയ്യിലിരുന്ന ചൂട്ടുകറ്റ വീശിയതും ഇരുട്ടിന്റെ മറയത്ത് നിന്ന കറുത്ത രൂപം ഞങ്ങളുടെ നേർക്ക് പാഞ്ഞു വന്നു. മുന്നേ ഓടിപ്പോയ ബെന്നിച്ചന്റെയും രാജന്റെയും പിന്നാലെ തന്നെ ഞങ്ങളും ഓടിപ്പാഞ്ഞു. ആ മണിയൊച്ചയാണെങ്കിൽ അത് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. കനത്ത പുകമഞ്ഞ് കാരണം കാഴ്ചകളൊന്നും അത്ര വ്യക്തമല്ലായിരുന്നു. മുന്നേ ഓടിപ്പോയ ബെന്നിച്ചന്റെ പൊടി പോലും കാണാനില്ലായിരുന്നു. പേടി കൊണ്ട് എല്ലാവരും ചിതറി ഓടുകയായിരുന്നു. ആരോ കുതിച്ചു പായുന്ന കാലൊച്ചയും മണിയൊച്ചയും ഞങ്ങളുടെ തൊട്ട് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. കുഞ്ഞുമോന്റെ കയ്യിൽ ചൂട്ടുകറ്റ ഉണ്ടായിരുന്നതിനാൽ ഞാനവന്റെ ഒപ്പം വെച്ചു പിടിച്ചു. വഴിയോരത്തെ മൺതിട്ട ഇറങ്ങിയാണല്ലോ ഞങ്ങൾ അഞ്ചും ഉണങ്ങിയ ഓല തിരഞ്ഞ് ഈ പറമ്പിലേക്ക് വന്നത്. ആ മൺതിട്ടയ്ക്ക് അടുത്തെത്തിയതും ബെന്നിച്ചനും രാജനും കിതച്ചുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. അപ്പോഴാണ് ചൂട്ടുകറ്റ വീശി ഞങ്ങൾ പിന്നിലേക്ക് നോക്കിയത്. പുകഞ്ഞു കത്തുന്ന ആ ചൂട്ടുകറ്റയുടെ വെളിച്ചത്തിൽ ഞങ്ങളത് കണ്ടു. ഇരുട്ടിൽ നിന്ന് ഞങ്ങളുടെ അരികിലേക്ക് പാഞ്ഞടുത്തത് വലിയൊരു പോത്തായിരുന്നു. എവിടുന്നോ കെട്ടഴിഞ്ഞു പോയ പോത്ത് ആ ചതുപ്പിൽ കിടക്കുകയായിരുന്നു. അത് കൊമ്പ് കുലുക്കി പാഞ്ഞോടി വന്നപ്പോഴുണ്ടായ കാലൊച്ചയും അതിന്റെ കഴുത്തിൽ കെട്ടിയിരുന്ന വലിയ മണിയുടെ ഒച്ചയുമാണ് ഞങ്ങൾ കേട്ടത്. ചൂട്ടുകറ്റ താഴ്ത്തി ഞങ്ങൾ അഞ്ചു പേരും ആ വഴിയിൽ നിന്ന് അല്പം പിന്നിലേക്ക് മാറിയതും ഓടിപ്പാഞ്ഞു വന്ന പോത്ത് ഞങ്ങളെ തിരിഞ്ഞൊന്ന് നോക്കാൻ പോലും മെനക്കെടാതെ മൺതിട്ട കയറി ചാടിത്തുള്ളി ആ ഇടവഴിയിലെ ഇരുട്ടിൽ മറഞ്ഞു. പോത്ത് കൺമുന്നിൽ നിന്ന് മറഞ്ഞതും അതുവരെ ഭയന്ന് വിറച്ച് ആ വഴിയരികിൽ നിന്ന് ഞങ്ങൾക്ക് ചിരി പൊട്ടി. ഞങ്ങളും പ്രാണനും കൊണ്ട് പേടിച്ചോടിയെങ്കിലും മുന്നേ ഓടിപ്പോയ രാജനെയും ബെന്നിച്ചനെയും കളിയാക്കി ഞങ്ങൾ മൂവരും ആർത്ത് ചിരിച്ചു. ഈ കളിയാക്കൽ വലിയൊരു തർക്കമായി മാറി. ഈ പേടിത്തൊണ്ടനാണോ ഒരു പെണ്ണിനെ പ്രണയിക്കാൻ പോകുന്നത്? ഇതൊന്നും നിനക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല, നിനക്കവളെ കിട്ടാനൊന്നും പോണില്ല എന്ന ചാക്കോച്ചന്റെ സംസാരം ബെന്നിയെ വല്ലാണ്ട് പ്രകോപിപ്പിച്ചു. പിന്നീട് ആ വാക്കേറ്റം ഒരു കയ്യാങ്കളിയിലേക്ക് മാറി. ഇരുവരും ഉന്തും തള്ളുമായി. ഞങ്ങൾ അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ കൈതക്കൂട്ടങ്ങൾ ചാഞ്ഞു നിൽക്കുന്ന ആ ചതുപ്പിന്റെ ഭാഗത്ത് ഒരു തീഗോളം വായുവിലേക്ക് ഉയർന്നു പൊങ്ങുന്നതായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ അപ്പോൾ തന്നെ എന്റെ കൂട്ടത്തിലുണ്ടായിരുന്നവരെ കൂടി അത് കാണിച്ചു കൊടുത്തു.
ഓടിപ്പോയ പോത്തിനെ അന്വേഷിച്ച് തീപ്പന്തവുമായി ആരെങ്കിലും അതിന്റെ പിന്നാലെ വന്നതായിരിക്കുമെന്നാണ് ആ വെട്ടം കണ്ടപ്പോൾ ഞങ്ങൾ ആദ്യം കരുതിയത്. എന്നാൽ ദൂരെ കണ്ട ആ വെട്ടം ഒരു തീപ്പന്തത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിരുന്നു. മരങ്ങൾക്കിടയിലായി കോടമഞ്ഞിലൂടെ കത്തുന്ന ആ തീഗോളം സാവധാനം ഒഴുകി നീങ്ങുകയായിരുന്നു. ഒരു ഫുട്ബോൾ വലുപ്പത്തിലുള്ള ആ തീഗോളം കണ്ടതും ബെന്നിച്ചനും ചാക്കോച്ചനുമായിട്ടുണ്ടായ ആ അടിപിടി അവിടെ അവസാനിച്ചു. വീണ്ടും ഞങ്ങൾ അഞ്ചും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാതെ ഷോക്ക് അടിച്ചതുപോലെ അവിടെ തന്നെ നിന്നുപോയി. ഭയം കൊണ്ട് എന്റെ കൈവെള്ള ഐസ് പോലെ തണുത്തു പോയിരുന്നു. ആരോ ഒരു കളിമൺ ചട്ടിയിലോ കുടത്തിലോ തീ കത്തിച്ച് ആകാശത്തേക്ക് ഉയർത്തിയതുപോലെയായിരുന്നു ആ കാഴ്ച. ആ തീഗോളത്തിൽ നിന്ന് തീപ്പൊരികൾ തെറിക്കുന്നുണ്ടായിരുന്നു. സാധാരണ തീ കത്തുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദമൊന്നുമില്ല. ഭയാനകമായ ഒരു നിശബ്ദതയായിരുന്നു അവിടെ എങ്ങും നിറഞ്ഞു നിന്നത്. മുമ്പ് രാത്രി പക്ഷികൾ ചിലക്കുന്ന ശബ്ദമൊക്കെ കേട്ടെങ്കിലും ആ സമയത്തുണ്ടായ ആ നിശബ്ദത ഞങ്ങളെ കൂടുതൽ ഭയപ്പെടുത്തി. കാറ്റ് പോലും നിലച്ചിരുന്നു. ആ തീഗോളം ഞങ്ങളുടെ നേർക്കാണ് വരുന്നതെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ അഞ്ചും അവിടെ കണ്ട വലിയൊരു പാറയ്ക്ക് പിന്നിൽ ഒളിച്ചു. അത് നേർരേഖയിലല്ല നീങ്ങിയിരുന്നത്. മരങ്ങൾക്കിടയിലൂടെ വളഞ്ഞ് പുളഞ്ഞ് തറയിൽ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ അത് ഞങ്ങളുടെ തൊട്ടു മുന്നിൽ കൂടി പാഞ്ഞുപോയി. ആ തീഗോളം കടന്നുപോയതും അന്തരീക്ഷത്തിൽ ഒരു പ്രത്യേകതരം ഗന്ധം അനുഭവപ്പെട്ടു. തീപ്പെട്ടിക്കമ്പിലെ മരുന്ന് കത്തുമ്പോഴുണ്ടാവുന്ന ഒരു രൂക്ഷ ഗന്ധമായിരുന്നു ആ സമയത്ത് വായുവിൽ തങ്ങി നിന്നത്. അതിവേഗത്തിൽ പാഞ്ഞുപോയ ആ ചുവന്ന തീഗോളം വലിയൊരു മരത്തിന് മുകളിലെത്തിയതും ചെറിയ തീപ്പൊരികളായി ചിതറി അത് അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേർന്നു. അതോടെ പ്രാണനും കൊണ്ട് ഞങ്ങൾ അഞ്ചും ആ പറമ്പിൽ നിന്നോടി ഏലത്തോട്ടത്തിനിടയിലുള്ള വഴിയിലെത്തി. ആ ഓട്ടത്തിന്റെ വേഗതയിൽ കുഞ്ഞുമോന്റെ കയ്യിലിരുന്ന ചൂട്ടുകറ്റ ഇടയ്ക്കൊന്ന് അണയാൻ പോയെങ്കിലും ഭാഗ്യത്തിന് അത് കെട്ടില്ല. തൊട്ടു മുന്നേ ഉണ്ടായ വഴക്കെല്ലാം മറന്ന് ബെന്നിയും ചാക്കോച്ചനും കൈകോർത്ത് പിടിച്ചാണ് ഞങ്ങൾക്ക് മുന്നേ ഓടിയത്. അങ്ങനെ ഒടുക്കം ആ ഏലത്തോട്ടം കടന്ന് ഞങ്ങൾ മെയിൻ റോഡിലെത്തി. റോഡിനിരുവശത്തുമുള്ള വീടുകളിലെ നക്ഷത്രവിളക്കുകളുടെ വെട്ടത്തിൽ വഴിയിലെ കാഴ്ചകൾ വ്യക്തമായി കാണാമായിരുന്നു. മാത്രവുമല്ല, വളവിലെ വലിയൊരു മരത്തിൽ പള്ളി വകയുള്ള വലിയൊരു നക്ഷത്രം തൂക്കിയിരുന്നു. മുളയും വെളുത്ത തുണിയും കൊണ്ടുണ്ടാക്കിയ ആ വമ്പൻ നക്ഷത്രത്തിന്റെ വെട്ടത്തിൽ ഇരുട്ടകന്നതോടെ ഞങ്ങളുടെ ഭയവും മാറി. ആ മരത്തിന്റെ ചുവട്ടിലെത്തിയാണ് ഞങ്ങൾ ഓട്ടം നിർത്തിയത്. പാഞ്ഞു പറിച്ചുള്ള ആ ഓട്ടത്തിനിടയിൽ എന്റെ കാലിലെ ചെരുപ്പെല്ലാം നഷ്ടപ്പെട്ടിരുന്നു. കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയിലെ കല്ലിൽ തട്ടി പലരുടെയും കാലിൽ മുറിവേറ്റ് ചോര പൊടിഞ്ഞിരുന്നു. കിതച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ തന്നെ കുറെ നേരം നിന്നു. ഒരാൾക്ക് മറ്റൊരാളുടെ ഹൃദയമിടിപ്പ് ഉച്ചത്തിലപ്പോൾ കേൾക്കാമായിരുന്നു. അന്ന് രാത്രി ഞങ്ങൾ അഞ്ചും എന്റെ വീട്ടിൽ തന്നെ തങ്ങി. പക്ഷേ ഞങ്ങൾ ആരും ഉറങ്ങിയില്ല.
നേരം പുലരും വരെ ക്രിസ്തുമസ് തലേന്നുണ്ടായ ആ അസാധാരണമായ കാഴ്ചകളെക്കുറിച്ചായിരുന്നു ഞങ്ങൾ. പിറ്റേന്ന് നേരം വെളുത്തപ്പോഴാണ് വീട്ടിലുള്ളവരോട് കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്കുണ്ടായ ആ അനുഭവങ്ങൾ ഞങ്ങൾ വിശദമായി പറഞ്ഞത്. അവർക്കത് ചിരിക്കാനുള്ള വകയായിരുന്നെങ്കിലും ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ ഭയം മാറിയതേയില്ല. ആ ക്രിസ്മസ് ദിവസം കുഞ്ഞുമോനും ബെന്നിക്കും ചുട്ടുപൊള്ളുന്ന പനിയായിരുന്നു. എന്തായാലും അവരുടെ പനി മാറിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അഞ്ചു പേരും ചേർന്ന് അടിമാലിയിലെ തിയേറ്ററിൽ പോയി പാളങ്ങൾ എന്ന സിനിമ കണ്ടു. പാളങ്ങൾ എന്ന സിനിമ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലായിരുന്നു. അക്കാരണത്താലാണ് ക്രിസ്മസ് തലേന്നുണ്ടായ ആ സംഭവം ഇന്നും ഡേറ്റ് സഹിതം ഞാൻ ഓർത്തിരിക്കുന്നത്. പിന്നെയും കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞാണ് അന്ന് ചതിപ്പിനരികിൽ കണ്ട ആ തീഗോളം വരത്തുപോക്കാണെന്നൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. ആ പറമ്പിനപ്പുറം ഒരു ദേവീക്ഷേത്രമുണ്ട്. പണ്ടും ആ പറമ്പിൽ ഞങ്ങൾ കണ്ടതുപോലെയുള്ള തീഗോളത്തെ പലരും കണ്ടിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തു. കാലം ഇത്ര കഴിഞ്ഞിട്ടും എല്ലാ ക്രിസ്മസ് കാലത്തും ഞാൻ ഈ സംഭവം ഓർക്കും. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ അന്ന് കരോളിന് പോയി മടങ്ങി വന്ന വഴിക്കുണ്ടായ ആ അനുഭവങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്.